രമേശാ, രമേശാ, എടാ എടാ മക്കളെ.
അമ്മാവ ഇതുവരെ ഈ ചകിരി കറുത്തില്ലല്ലേ?
ആ, അത് ചോദിക്കാനാടാ ഞാൻ വിളിച്ചത്.
ആ
നീ പറഞ്ഞ സംഗതി ഞാൻ വാങ്ങിച്ച് ഭദ്രമായിട്ട് ഒളിപ്പിച്ചു വെച്ചേക്കോ.
ആ, അതിങ്ങനെ ഒളിപ്പിക്കാൻ എന്തിരിക്കുന്ന അമ്മാവ?
അതുണ്ടേ, മദ്യപിക്കല്, തലമുടി കറപ്പിക്കല്, ഇത് രണ്ടും ഗോപ്യമായി ചെയ്യേണ്ട ക്രിയകളാ.
ആ ആ ഓ ആ,
ആ നോക്ക്, പൊടി ഞാൻ വാങ്ങിച്ച്, പക്ഷേ അതെങ്ങനെയാ കുറുക്കി തലേ പുരട്ടേണ്ടേന്ന് അറിഞ്ഞുകൂടാ. നീ ഒന്ന് പറഞ്ഞാടാ.
കള്ള കിളവാ, കിളവന് പണി കൊടുക്കാൻ പറ്റിയ സമയം.
ഹാ, നീ എന്താടാ ഈ ആലോചിക്കുന്നേ?
അപ്പൊ അല്ല, നന്നായിട്ട് കറക്കണോ അതോ മീഡിയം കറുപ്പ് മതിയോ? അതാലോചിച്ചതാ ഞാൻ.
നന്നായിട്ട് കറുത്തോട്ടെ, നന്നായിട്ട് കറുത്തോട്ടെ, എന്തായാലും നനഞ്ഞ്. അപ്പൊ പിന്നെ അടിപൊളിയായിട്ട് കുളിച്ചു കയറാടേ.
ആ ആ, അതാണ്.
തൊട്ടും തിന്ന് പട്ടിണി കിടക്കേണ്ട കാര്യമുണ്ടോ? ആ ആ,
അപ്പൊ അമ്മാവാ, ആദ്യം ഈ പൊടി വെയിലത്ത് വച്ച് ഉണക്കണം, രഹസ്യമായിട്ട്, ആരും അറിയരുത്.
വെയിലത്ത് വെച്ച് ഉണക്കണോ?
ആ
അങ്ങനൊരു ഘട്ടമുണ്ടോ?
അമ്മാവാ, കാപ്പിക്കുരു വെയിലത്ത് വയ്ക്കുന്നില്ലേ, അതുപോലെ ഇതിനെയും വെയിൽ കൊള്ളിക്കണം.
ആ
വെയിൽ തട്ടും തോറും വീര്യം കൂടും. പിന്നെ ഒന്ന് തൊട്ടാ മതി, നല്ല കറ് കറാന്നിരിക്കും.
ആ
വെയിൽ തട്ടുമ്പോഴല്ലേ ദേഹം കറക്കുന്നത്. അപ്പം മുടി കറക്കാനും വെയിൽ വേണം.
ആ, ഞാൻ ആ സയന്റിഫിക് കാര്യം ഓർത്തില്ല. ശരി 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 ശരി. പോകാതെ അവിടുന്ന്. അല്ലേ, പോകാതെ ഉഷി. ഒന്നുമില്ല മോളെ, മോള് പോയിക്കോ.
അതിന് ഞാനൊന്നും ചോദിച്ചില്ലല്ലോ.
അല്ല, ഒരു പ്രശ്നമില്ല, മോള് പോയിക്കോ. ആ, ഒന്നുമില്ല, മോള് പോയിക്കോ.
എന്താ കയ്യില്? നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ.
ഒളിച്ചില്ല, മോള് പോയിക്കോ.
ആ
ഒരു പ്രശ്നമില്ല, ഒന്നുമില്ല മോളെ, മോള് പോയിക്കോ, മോള് പോയിക്കോ, മോള് പോയിക്കോ.
ആ, എനിക്കൊരു താന്ന്.
എന്താ കുഞ്ഞെ, എന്താ?
അല്ല, അമ്മാവൻ എന്തോ ഒളിപ്പിച്ച് വെച്ചിരിക്കുന്ന പോലെ.
അല്ല, ഞാൻ
എന്താണോ എന്തോ.
നോക്കട്ടെ നോക്കട്ടെ.
ഒന്നുമില്ല.
ആ, കണ്ട് കണ്ട് കണ്ട്, പാത്രം പാത്രം.
ഒന്നുമില്ല, ഒന്നുമില്ല. ആ ആ, ഒന്നുമില്ല മോളെ, മോള് നിന്നോ, ഒന്നുമില്ല.
അയ്യയ്യേ, ഇങ്ങേർക്കിതെന്തിന്?
ആ വാ.
അയ്യോ.
അപ്പൊ പൊടി നന്നായിട്ട് ഉണക്കിയെടുത്തല്ലേ?
അമ്പമ്പോ, അതിനുവേണ്ടി ഞാൻ പെട്ട പാട്.
ആ
ചുറ്റുപാടും ആയിരം കണ്ണല്ലേ. അമ്മാവൻ എന്ത് ചെയ്യുന്നു, അമ്മാവൻ എന്ത് ചെയ്യുന്നു എന്ന് നോക്കിയിരിക്കാൻ.
തന്നെ.
ഹോ, മറ്റുള്ളവരുടെ കാര്യത്തിൽ ഇത്രയും ഉത്കണ്ഠയുള്ളൊരു സമൂഹം ഈ കേരളമല്ലാതെ മറ്റൊരു നാടും കാണത്തില്ലേ?
ആ, അത് ശരി തന്നെ.
അല്ലേ? കൈയില്ലാത്തവൻ വിരലില്ലാത്തവനെ കളിയാക്കുന്ന നാട്.
ആ ആ
അപ്പം ഞാൻ പറഞ്ഞോണ്ട് വന്നത് പൊടി ഉണക്കിയ പാട്.
ആ
ഏതായാലും ഒരുവിധം ഞാനത് സെറ്റപ്പാക്കി.
ആ
ഇനി അത് തലേ പുരട്ടണം.
ഓ,
ആട്ടെ, അതിൻ്റെ ടെക്നിക്കാണ് എനിക്ക് അറിയേണ്ടത്. അത് നീ ഒന്ന് പറഞ്ഞു തരണം.
അയ്യോ, അത് വളരെ ഈസി അല്ലേ?
ആ
അപ്പൊ വലിയ പാത്രം ഏതെങ്കിലും വീട്ടിലുണ്ടോ?
ഉണ്ടെങ്കി
ആ, എങ്കിൽ അതെടുക്കണം.
ആ
ആ, അതിൽ മുക്കാൽ ഭാഗം വെള്ളം എടുക്കണം.
ആ
എന്നിട്ട് 5 കവറിനകത്തുള്ള സാധനം ഉദ്ദേശം അതിനകത്ത് തട്ടി നമ്മളിങ്ങനെ വെള്ളത്തിലിട്ട് കലക്കണം. അപ്പൊ അതിൽ നിന്നൊരു കുറുകുറാന്നൊരു ലായനി കിട്ടും. അതിൽ തല ഇങ്ങനെ മുക്കി പിടിച്ചിട്ട്, അതായത് മനസ്സിലായില്ലേ, മുക്കി പിടിച്ചിരുന്നിട്ട് 1 2 100 വരെ എണ്ണണം.
100 വരെ?
അതെ, മതി മതി, കൂടുതലൊന്നും എണ്ണണ്ട, മുടി കറുത്തിരിക്കും ഉറപ്പ്.
അത്രയും മതി അല്ലേ?
മതി അമ്മാവാ. അമ്മ അയ്യോ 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 അമ്മാവ അടിക്കരുത് പ്ലീസ്, ഞാൻ പറയില്ല.
പ്ലീസ് പ്ലീസ്. ഞാനൊരു ബാർബർ ഷോപ്പിൽ കയറി ചോദിക്കടാ. കാര്യങ്ങളൊക്കെ എനിക്ക് മനസ്സിലായി. പൊടി ഉണക്കുമ്പോഴേ എനിക്ക് ഡൗട്ട് ഉണ്ടായിരുന്നു. നിന്റെ ഒന്നും സഹായം വേണ്ടടാ, എന്നെ സഹായിക്കാൻ കടയുണ്ടടാ, ബാർബർ ഷോപ്പ് ഉണ്ടടാ അല്ലേ?
എന്റെ അമ്മോ, ഇതാര്?
കുട്ടി എന്നെ മനസ്സിലായില്ലേ?
ആരും അതായി
കുട്ടിയെ മാത്രം മനസ്സിൽ വിചാരിച്ച് നടക്കുന്ന ഒരു
അനാവശ്യം പറയുന്നോടാ. ആരടാ താൻ?
ഞാൻ പിന്നെ കുട്ടി അത് എന്നെ പിന്നെ
തന്നെ ഇന്ന് ഞാൻ പിടിച്ചോ കുഞ്ഞെ, പിടിച്ചോ. എടാ പൂവാല, നിന്നെ ഇപ്പൊ ഞാൻ ആർന്ന് കാണിച്ച.
ആരാ ചേച്ചി? എന്താ കാര്യം?
ഒരു പൂവാലെ ശൃംഗരിക്കാൻ വന്നിരിക്കണ്.
അയ്യേ,
നിന്നെ എന്റെ കയ്യിൽ കിട്ടുവാടാ. അമ്മേടെ പ്രായമുള്ള എന്റെ അടുത്താ നിന്റെ കളി.
പോട്ടെ ചേച്ചി, പോട്ടെ പോട്ടെ പോട്ടെ,
പിന്നെ അപ്പൊ ഞാൻ പോട്ടാ കുഞ്ഞേ. ഓരോന്നൊന്ന് തലയിൽ വീണ എന്ത് ചെയ്യും?
സൂക്ഷിച്ചു പോണേ.
എടാ പപ്പ, നമ്മുടെ ലത ചേച്ചിയുടെ പിന്നാലെ ഒരു പൂവാലൻ നടന്ന് ശല്യപ്പെടുത്തുന്നു എന്ന് കേട്ടു.
എന്താ ചേച്ചി?
ആ, നമ്മുടെ വീട്ടിൽ നിൽക്കുന്നവർക്കൊരു പ്രശ്നം ഉണ്ടായാൽ അത് നമുക്ക് വരുന്ന പോലെയാ.
അത് പിന്നെ ആരാ? അമ്മാവനെ മറ്റാണോ?
ചേ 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 ചേ, ഇത് ചെറുപ്പക്കാരനായൊരു പൂവാലനെന്നാ പറഞ്ഞേ, ഒരു ടിപ് ടോപ്പ് കുട്ടപ്പൻ.
അതാരാ അങ്ങനൊരു പൂവാലൻ?
ആരായാലും ശരി കണ്ടുപിടിക്കണം. ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ ആശ്രിതർക്ക് ഒരു ആപത്ത് വന്നാ സഹായിച്ചില്ലെങ്കിലേ അത് നമ്മുടെ കഴിവുകേടാ, വീഴ്ചയാ.
അത് ശരിയാ, അത് ശരിയാ.
അപ്പൊ നീ ഒന്ന് ശ്രദ്ധിക്കണം.
ആഹാ.
ആ.